Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നതേ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇന്നലെ ഞാനൊരു എന്താ സു എല്ലാവർക്കും സുഖമല്ലേ ചോദിക്കാൻ മറന്നു. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സൗണ്ടൊന്നുമില്ല, സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. വെയിലും കാര്യങ്ങളൊക്കെ തൊണ്ടിട്ട് നീരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ഒരു വിശേഷം പറയാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. ഇന്നലെ ഞാൻ അർജുനും മനാഫിനെ എഴുതിയൊരു കത്ത് എന്ന് പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു കത്ത് എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടി. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് വായിച്ചു കണ്ട് ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം വൈറലാവുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. ഏകദേശം രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തോളം വ്യൂവേഴ്സാണ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് അതിന്മേൽ കയറിയത് കേട്ടോ. ഇത്ര വൈറലായ എല്ലാം എല്ലാവരും എന്താ പറയുക, ഒന്നാമത് അർജുൻ്റെയും മനാഫിൻ്റെയും വിഷയം ആയതുകൊണ്ടാവാം ആ വീഡിയോസ് ഇത്രയും എന്താ വൈറലാവാൻ കാരണം. കാരണം എൻ്റെ ചാനൽ ചെറിയൊരു ചാനലാണ്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒരു വീഡിയോസ് എന്നുള്ള രീതിക്ക് എടുത്തിട്ടതാണ്. എനിക്ക് ആ സ്റ്റോറി പറഞ്ഞു, ആ സ്റ്റോറി ഒന്ന് വായിച്ചതാണ്. കാരണം ആ സ്റ്റോറി കേട്ടപ്പോൾ വായിച്ചപ്പോൾ നല്ലൊരു സങ്കടമായി. അപ്പോൾ അങ്ങനെ ഞാൻ ആ വീഡിയോസ് ഒന്ന് ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആക്കിയാണ്ട് ഇട്ടതാണ് ആ സ്റ്റോറിൻ്റെത്. അല്ലാതെ ഞാൻ അതിൽ ആരും മനാഫിനെ പരാമർശിക്കാനോ അർജുൻ്റെ വീട്ടുകാരെ പരാമർശിക്കാനോ അതേപോലെ ആരെ ഭാഗത്തേക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ എനിക്ക് നല്ലതെന്ന് കണ്ടത് മനാഫിൻ്റെ ഒരു പ്രവൃത്തിയാണ് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതിൽ വേറൊരു പ്രത്യേകിച്ച് ഞാൻ എന്താ എന്താ കുറേ ആൾക്കാർ പറഞ്ഞ് കമൻറ്റ് കുറേ അധികം ആൾക്കാരും നല്ല പോസിറ്റീവ് കമൻറ്റാണ് കേട്ടോ അതിൽ വന്നത്. ഒരുപാട് കമൻറ്റും ഒരുപാട് ലൈക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല കമൻറ്റ് തന്നെയാണ് വന്നത്. പക്ഷേ ഒന്ന് രണ്ട് കമൻറ്റ്സ് മാത്രമേ ഞാനതിൽ ഒരു മോശമായിട്ട് നെഗറ്റീവായിട്ട് കണ്ടിട്ടുള്ളൂ. അതായത് നമ്മൾ യൂട്യൂബേഴ്സാണ് അപവാദം, അത് ശരിയാക്കാറ്. പക്ഷെ ഞാൻ അതിൽ അപവാദമായിട്ടോ എന്താ വിവാദമുള്ള സംഭവങ്ങൾ എടുത്ത് പറയാനോ ഒന്നിനും ഞാൻ വന്നിട്ടില്ല കേട്ടോ. അതിലൊരു സ്റ്റോറി കണ്ടു, ആ സ്റ്റോറി ഞാൻ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് വായിച്ചു, അതിൻ്റെ ഒരു വീഡിയോസ് ഇട്ട് ഞാൻ അത്രേ അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ എന്താ വിവാദമായിട്ട് നടക്കാനോ പിന്നെ ഇതിൻ്റെ പിന്നാലെ നടക്കാനോ അതിനൊന്നും ഞാനില്ല. കുറേ ആൾക്കാർ പലതും പറഞ്ഞു, കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നു. പക്ഷേ നെഗറ്റീവ് കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ആകെ ഒന്ന് രണ്ട് കമൻറ്റ്സേ വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം പോസിറ്റീവ് തന്നെ കേട്ടോ. മനാഫ്ക്കൊക്കെ സപ്പോർട്ടായിട്ടുള്ള കമൻറ്റ്സ് ആൾ തന്നെയാണ് വന്നത്. പക്ഷേ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ ഞാനത് ഇത്രത്തോളം വൈറലാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. ഇപ്പോൾ രണ്ട് ലക്ഷത്തോളം രണ്ട് ലക്ഷത്തിൻ്റെ അടുത്ത് വ്യൂവേഴ്സ് വന്നു. ഞാൻ അപ്പോൾ ഇത് രാവിലെയാണ് ഈ വീഡിയോസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഉച്ചയാകുമ്പോഴേക്ക് രണ്ട് ലക്ഷത്തിൻ്റെ മേലെ അത് വ്യൂവേഴ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഞാനിതിൻ്റെ പിന്നാലെ പോകുന്ന ഒരാളല്ല. എന്താ പറയുക, ഇങ്ങനത്തെ പോസ്റ്റുകളും കാര്യങ്ങളും ഓരോരുത്തരാളതെടുത്താണ്ട് പ്രതികരിക്കാനോ അങ്ങനത്തേനൊന്നും ഞാൻ പോയിട്ടില്ല, പോകണില്ല കേട്ടോ. അങ്ങനത്തെ പോണ ചാനലും അല്ല. എൻ്റെ ചാനലെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു വ്ളോഗ്, ഞാൻ വെറുതെ വീഡിയോസ് അങ്ങോട്ട് യാത്ര പോണ വീഡിയോസുകളും റീൽസ്, പാട്ട്, അങ്ങനത്തെ ചാനൽ മാത്രമാണ്. പിന്നെ പ്രതികരിക്കാനെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള എല്ലാവർക്കും പ്രതികരിക്കാനില്ല, ഇന്ത്യയിൽ എന്നല്ല ഏതൊരു വ്യക്തിക്കും പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്. പിന്നെ അതിലൊരു കമൻറ്റ് വന്നത് കണ്ടു, ഞാൻ പെണ്ണാണ് അപ്പോൾ വിവാദവാദങ്ങൾക്ക് പ്രതികരിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് നേരെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കമൻറ്റും വന്നു, എന്താ ഇന്ദിരാഗാന്ധി ലേഡി അല്ലേനോ, ആയിഷ ബീവി ലേഡി അല്ലേനോ, എല്ലാ പെണ്ണുങ്ങൾ പറഞ്ഞാൽ വെറും ഇതിന് മാത്രം നിൽക്കരുത് എന്നുള്ളൊരു പ്രശ്നത്തിലും വന്ന്. അപ്പോൾ ഇപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ ഈ വീഡിയോസ് ഇത്ര വൈറലാവുമെന്ന് കരുതിയിട്ടില്ല. ജസ്റ്റ് ഒരു ഇന്ത്യയിൽ ആകെ കാണുന്ന ഒരു ഏറി വന്ന നൂറ് ആൾക്കാർ, നൂറ് വ്യൂവേഴ്സ്, അതിൽ കൂടുതൽ ഇന്ത്യയിൽ പോവില്ല. ചില വീഡിയോസൊക്കെ വൺ കെ അടിക്കലുള്ളൂ. പക്ഷേ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ ഞാൻ നോക്കുന്നത് ഒന്ന് പോയിൻറ്റ് എട്ട് ലാക്ക് ലാക്ക് വ്യൂവേഴ്സായിട്ടാണ് ആ വീഡിയോസ് നിൽക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ മുകൾക്ക് എന്തായാലും പോകും. അപ്പോൾ ഞാൻ ഇത്രയ്ക്ക് പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. കാരണം ഒരു മാക്സിമം നൂറാൾ, ഒരു ഇരുന്നൂറാൾ, അത്ര ആൾക്കാരെ കാണുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ വീണ്ടും പറയുകയാണ്, ഞാൻ അതിലാരെയും പരാമർശിച്ചിട്ടോ വിമർശിച്ചിട്ടോ ഒന്നും ഞാനൊന്നും പറയുന്നില്ല. ജസ്റ്റ് ഞാനൊരു വീഡിയോ, ആ ഒരു കത്ത് കണ്ട് ആ കത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തന്നു. അതാരെഴുതിയതാണെന്നും എനിക്കറിയില്ല. അതിൽ കടപ്പാട് ഫേസ്ബുക്ക് എന്ന് പറയുന്നതാണ് കടപ്പാട് കണ്ടത്. ഞാൻ അതെടുത്താണ് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്താണ്ട് വായിച്ചെന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ വീ ചാനൽ ചാനലിന് ആ വീഡിയോസ് നല്ല എന്താ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ആരെയും പരാമർശിക്കാനും വിവാദവാദങ്ങൾക്ക് ഇടയിൽ വരാനൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടു എന്ന് അത്ര മാത്രമേ ഉള്ളൂ. അത് വൈറലായി, ആ ഒരു വിഷയമേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഇത് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നത്. കാരണം ഈ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു ടെൻഷന്, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ഇതിൽ അധികം വ്ളോഗും കാര്യങ്ങളും മാത്രമാണ്. വ്ളോഗ് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ ഡെയിലി നടക്കുന്നത്. അതേപോലെ ട്രാവൽ പോകും, എന്തെങ്കിലും യാത്ര പോകുകയാണെന്നുണ്ടെങ്കിൽ അത്ര വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. Thanks, ഒരുപാട് എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ, ആ വീഡിയോസ് ഇത്ര വൈറലാക്കിന്. Bye bye.